നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ചു ആഴ്ചകളായി ഇസ്രയേലും ലെബനൻ തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ളയും തമ്മിൽ ഒരു സമ്പൂർണ്ണ സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യതകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മെയ് മാസത്തിനുള്ളിൽ തന്നെ ഹിസ്ബുള്ളയെ പൂർണ്ണമായും തൂത്തെറിയുമെന്നാണ് ഇസ്രയേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രഖ്യാപിച്ചിരുന്നത്. ഹിസ്ബുള്ളയും ഇസ്രയേൽ സൈന്യവും തമ്മിലുള്ള സംഘർഷം ഇസ്രയേലും ഇറാനും തമ്മിലുള്ള നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് നയിച്ചേക്കാവുന്ന ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് വ്യാപിക്കുന്നത് തടയാൻ ആഗോള നയതന്ത്ര ശ്രമങ്ങൾ നടന്നിരുന്നു. ഇസ്രയേൽ സൈന്യം വടക്കൻ അതിർത്തിയിൽ ബഫർ സോൺ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി കര ആക്രമണത്തിനുള്ള പദ്ധതികളും തയ്യാറാക്കിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ തീവ്ര വലതുപക്ഷ ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ചും ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിറും ലെബനൻ അധിനിവേശത്തിന് പരസ്യമായി തന്നെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഗാസ മുനമ്പിൽ ഹമാസുമായുള്ള യുദ്ധത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നയത്തെ അമേരിക്ക ഉൾപ്പെടെ വിമർശിക്കുന്നുമുണ്ട്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ശാശ്വത വെടിനിർത്തൽ മാത്രമാണ് ലെബനനിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടാതിരിക്കാനുള്ള ഏക പോംവഴി. ഗാസയിൽ ഹമാസുമായി ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ഉണ്ടാക്കുകയാണെങ്കിൽ ശത്രുത അവസാനിപ്പിക്കാൻ ഹിസ്ബുള്ള പ്രതിജ്ഞാബദ്ധമാണ്. ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ ചർച്ചകൾക്കായി ഒക്ടോബർ മുതൽ പ്രത്യേക US പ്രതിനിധി അമോസ് ഹോഷ്റ്റൈൻ ലെബനനിലേക്ക് അര ഡസനിലേറെ യാത്രകൾ നടത്തിയിരുന്നു. മേഖലയിലെ പ്രതിസന്ധി മറികടക്കാൻ വെടിനിർത്തൽ അംഗീകരിക്കാൻ ഹമാസിനെ പ്രേരിപ്പിക്കുന്നതിന് ഹിസ്ബുള്ളയോട് ആവശ്യപ്പെടുക എന്നതാണ് അദ്ദേഹത്തിന്റെ മാസ്റ്റർ പ്ലാൻ. ഹോൾസ്റ്റൈന്റെ ഈ അഭ്യർത്ഥന അംഗീകരിക്കുന്നുണ്ട് എന്നുള്ള വാദത്തെ ഹിസ്ബുള്ള പരസ്യമായി നിഷേധിച്ചിട്ടുണ്ട് എങ്കിലും ഇസ്രയേലുമായുള്ള ചർച്ചകളിൽ ഹമാസിന്റെ അടുത്തിടെയുള്ള നീക്കങ്ങൾ സൂചിപ്പിക്കുന്നത് ഹമോസ് ഹോൾസ്റ്റൈന് നല്ല ഒരു സ്വാധീനം ഉണ്ട് എന്നു തന്നെയാണ് വിലയിരുത്തുന്നത്. എന്നാൽ ഇസ്രയേൽ ലബനീസ് അതിർത്തിയിലെ സംഘർഷം കൂടുതൽ ഉയരുന്നതിന് മുൻപ് ഗാസയിൽ വെടിനിർത്തൽ കരാർ ഉണ്ടാകാൻ സാധ്യതയൊന്നും കാണുന്നില്ല. ഹമാസിന് മുൻപ് ഹിസ്ബുള്ളയ്ക്ക് വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാനും അതുവഴി ലെബനനിലെ സാധാരണ നില പുനഃസ്ഥാപിച്ച് ഇസ്രയേൽ അധിനിവേശം ഒഴിവാക്കാനും കഴിയും. പക്ഷേ ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും പലസ്തീനികളുടെ സുരക്ഷയെ അവഗണിച്ച് ഇസ്രയേലുമായി ഉണ്ടാക്കുന്ന ഈ കരാർ ഇസ്രയേൽ ലെബനൻ അതിർത്തിയിലെ ആക്രമണങ്ങൾക്കും ലെബനനിലെ ഇസ്രയേൽ ആക്രമണങ്ങൾക്കും താൽക്കാലിക വിരാമമിട്ടേക്കാമെങ്കിലും ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ ഈ സംഘർഷം വീണ്ടും ശക്തിയാർജിക്കാനുള്ള സാധ്യത ഉണ്ട്. ഹിസ്ബുള്ളയുടെ പങ്കാളികളിലൊന്നായ ഹൂതികൾ ഇപ്പോൾ യമനിൽ ഇസ്രയേൽ വ്യോമാക്രമണം നേരിടുകയാണ്. ഈ സമയം ഹിസ്ബുള്ള പിന്മാറുകയാണെങ്കിൽ പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് എന്നറിയപ്പെടുന്ന സംഘടനയിൽ ഹിസ്ബുള്ളയുടെ വിശ്വാസ്യതയെ തന്നെ അത് ബാധിക്കും. ഇതുതന്നെയാണ് ഇസ്രയേൽ ആഗ്രഹിക്കുന്നതും. ഇറാഖിലെ ഇസ്ലാമിക പ്രതിരോധം, സിറിയൻ ഗവൺമെന്റ്, ലബനീസ് രാഷ്ട്രീയ പാർട്ടി, ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടന, യമൻ രാഷ്ട്രീയ സൈനിക സംഘടനയായ അൻസാർ അല്ലാഹ്, ഹമാസ്, കൂടാതെ മറ്റ് പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പുകളും ചേർന്ന അനൗപചാരിക രാഷ്ട്രീയ സൈനിക സഖ്യമാണ് പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് എന്നറിയപ്പെടുന്ന തീവ്രവാദ കൂട്ടായ്മ.
ഒക്ടോബർ 7-ലെ ഇസ്രയേലിനെതിരായ ഹമാസിന്റെ ആക്രമണം ഹിസ്ബുള്ളയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ഇസ്രയേൽ നിറഞ്ഞാടി. അരൂരിയെ കൊലപ്പെടുത്തി. തെക്കൻ ലെബനനിലെയും വടക്കുകിഴക്കൻ ബെക്ക താഴ്വരയിലെയും പ്രധാന നഗര കേന്ദ്രങ്ങളിൽ ഹിസ്ബുള്ള പ്രവർത്തകരെയും പോരാളികളെയും കൊലപ്പെടുത്തി. ഹിസ്ബുള്ളയുമായുള്ള യുദ്ധത്തിൽ സാധാരണ നിയമങ്ങൾ ഇസ്രയേൽ ലംഘിച്ചു. ഡ്രോണുകൾ ലെബനന്റെ വടക്കുകിഴക്ക് പ്രദേശം വരെ എത്തി. ഇതിനെതിരെ ഉടൻ തന്നെ തിരിച്ചടിക്കാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ലോകബാങ്കിന്റെ കണക്കനുസരിച്ച് 2012 മുതൽ 2022 വരെ ലെബനന്റെ ദാരിദ്ര്യനിരക്ക് മൂന്നിരട്ടിയായിട്ടുണ്ട്. രാജ്യത്തെ ജനസംഖ്യയുടെ 44% ഇപ്പോൾ ദാരിദ്ര്യത്തിലാണ്. 2019 മുതൽ ലെബനന്റെ സമ്പദ് വ്യവസ്ഥ കൂടുതൽ താഴോട്ട് നീങ്ങാൻ തുടങ്ങി. പണപ്പെരുപ്പ് നിരക്ക് 4 അക്കത്തിലെത്തുകയും GDP പകുതിയിലധികം ചുരുങ്ങുകയും ചെയ്തു. ഈ പ്രതിസന്ധികൾക്ക് പുറമെ 2020-ൽ ബെയ്റൂട്ടിന്റെ തുറമുഖം തകർന്നിട്ടുണ്ട്. 218 പേർ മരിക്കുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഏകദേശം $8 ബില്യൺ സാമ്പത്തിക നഷ്ടവും വന്നു. തുടർന്നുള്ള സാമ്പത്തിക തകർച്ചയും ലെബനൻ ഭരണവർഗത്തിന്റെ ബലഹീനതയും അഴിമതിയും ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ വരേണ്യവർഗത്തിനെതിരെ പ്രതിഷേധത്തിന് തുടക്കമിട്ടു. ലെബനിൽ, പ്രത്യേകിച്ച് രാജ്യത്തെ ക്രിസ്ത്യാനികൾക്കിടയിൽ ഹിസ്ബുള്ളയുടെ സ്വാധീനം കുറഞ്ഞുവന്നു. ഒക്ടോബർ 7-ന് ശേഷം പൊട്ടിപ്പുറപ്പെട്ട സംഘർഷത്തിൽ ഹിസ്ബുള്ളയുടെ പങ്കാളിത്തത്തിന്റെ പരിമിതമായ ഒരു പങ്കാളിത്തത്തിനെ ഹമാസ് നേതാക്കൾ പരസ്യമായി തന്നെ കുറ്റപ്പെടുത്തി. പ്രതിരോധം പുനഃസ്ഥാപിക്കുന്നതിനും പിന്തുണയ്ക്കുന്നവരുടെ മനോവീര്യം ഉയർത്തുന്നതിനുമായി ഹിസ്ബുള്ള ഇസ്രയേലിൽ ചാവേർ ഡ്രോണുകളുടെ കൂട്ടം തന്നെ വിക്ഷേപിച്ചിരുന്നു. തെക്കൻ ലെബനനിൽ ഇസ്രയേൽ ഡ്രോണുകൾ തകർക്കാൻ ഉപരിതലത്തിൽ നിന്ന് ആകാശത്തേക്ക് മിസൈലുകൾ ഉപയോഗിച്ചു. കൂടാതെ ഇസ്രയേലിന് മുകളിൽ 2 വ്യോമ നിരീക്ഷണ ദൗത്യങ്ങൾ പൂർത്തിയാക്കി. സാധ്യമായ ലക്ഷ്യങ്ങളുടെ എല്ലാം ദൃശ്യങ്ങൾ ശേഖരിച്ചു. എന്നാൽ തെക്കൻ ലെബനനിൽ അടുത്തിടെ നടത്തിയ വ്യോമാക്രമണങ്ങൾ ഉൾപ്പെടെ ഇസ്രയേൽ കുടഞ്ഞെറിയുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഒരു ബഫർ സോൺ സ്ഥാപിക്കുന്നതിനും കൂടുതൽ ആക്രമണങ്ങൾ തടയുന്നതിനുമായി ഇസ്രയേൽ ഹിസ്ബുള്ളക്കെതിരെ ഒരു കര ഓപ്പറേഷൻ നടത്തുകയാണെങ്കിൽ സംഘർഷത്തിൽ ലെബനൻ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പ് ഇല്ലാത്ത വിധം നിലം പരിശാകുമെന്ന് ഹിസ്ബുള്ള ഭയപ്പെടുന്നുണ്ട്. അതിനാൽ ഖത്തറിന്റെ നേതൃത്വത്തിൽ യുദ്ധം അവസാനിപ്പിക്കാനാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ശ്രമം. Malayalivartha Inside.